ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. സത്യങ്ങളെല്ലാം നയനയ്ക്കറിയാം, എങ്കിൽ പോലും ആദർശിനെ നയനയ്ക്ക് അറിയാം എന്താണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആദർശിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നയന തയ്യാറായി നിൽക്കുന്നത്. എങ്കിലും ഇത്രയും വർഷം വളർത്തി വലുതാക്കിയ ആദർശിന്റെ അമ്മയ്ക്ക് പോലും ആദർശിനെ ആദർശിന്റെ നന്മ എന്താണെന്ന് അല്ലെങ്കിൽ ആദർശിന്റെ സത്യം ആദർശിന്റെ ഉള്ളിലെ സത്യം എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അതിന് മുന്നോടിയായിട്ട് പല പൊട്ടിത്തെറികളും അനന്തപുരിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ അനഘയെ കണ്ടതിന് ശേഷം തിരികെ നയനയും ചന്തുമോളും കൂടി ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ നടത്തി തിരികെ വീട്ടിലെത്തിയിരിക്കുവാണ്. വീട്ടിലെത്തി മുത്തശ്ശനെ മുത്തശ്ശിയും കൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ചന്തുമോള് സംസാരിച്ചത്. ഒരുപാട് സാധനങ്ങൾ കിട്ടി, മോളുടെ പിറന്നാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂർത്തിക്ക് മൂർത്തിക്കും മുത്തശ്ശിക്കും ഓരോ ഉമ്മ കൊടുത്ത് സന്തോഷത്തോടു കൂടി ചന്തുമോള് നിൽക്കുമ്പോഴാണ് ദേവയാനി വന്നത്. എന്നാൽ ദേവയാനി ദേവയാനിയോട് ചന്തുമോള് പോയി സംസാരിക്കുമ്പോഴും ദേവയാനി ഒരു അകൽച്ച ചന്തുമോളോട് കാണിക്കുന്നുണ്ട്. ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് ഇപ്പോഴും ദേവയാനി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്നേഹ ആ ഒരു ദേഷ്യം ദേവയാനി ചന്തുമോളോട് കാണിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശൻ ദേവയാനിയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും മുത്തശ്ശന്റെ വാക്കുകൾ കേൾക്കാനോ അനുസരിക്കാനോ ദേവയാനി തയ്യാറായിരുന്നില്ല. ആദർശന്റെ കുഞ്ഞാണ് ചന്തുമോള്, ആദർശ് ഇപ്പോഴും ആദർശിന്റെ കുഞ്ഞ് ചോരയിൽ പിറന്ന കുഞ്ഞാണ് ചന്തുമോളെന്നും എന്നാൽ നയനയുടെ ജീവിതം ഓർത്തിട്ടാണ് തനിക്ക് ഇത്രയും സങ്കടം, നയന ഇത്രയും പാവമായി പോയല്ലോ, നയനയുടെ ജീവിതം തകർന്നു പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കരമായിട്ട് സങ്കടത്തോടു കൂടി സംസാരിക്കുവാണ്. അപ്പോഴും മുത്തശ്ശൻ പറഞ്ഞത് നയനയ്ക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്, നയന ആദർശിനെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നയന ഇപ്പോഴും ആദർശിനെ സപ്പോർട്ട് ചെയ്യുന്നത്, നയന ആദർശിനെ ചേർത്ത് പിടിക്കുന്നത്. എന്നാൽ അതെന്തുകൊണ്ട് നിനക്ക് മനസ്സിലാകുന്നില്ല? ആദർശ് നയന ഇനി എന്ത് ചെയ്യണമായിരുന്നു? ആദർശിനോട് വഴക്കുണ്ടാക്കണമായിരുന്നു? ആദർശിന് ആദർശ് ചെയ്ത ഈ തെറ്റിന് നയന ആദർശിനെ കോടതി കയറ്റണമായിരുന്നോ എന്നൊക്കെ മുത്തശ്ശന് ദേഷ്യത്തോടു കൂടി നയനയോ ഇവിടെ നയനയുടെ മുന്നിൽ വെച്ച് തന്നെ ദേവയാനിയോട് ചോദിച്ചു. അതിന് മറുപടി ദേവയാനി പറഞ്ഞത്, നയന അങ്ങനെ ചെയ്തിരുന്നുവെങ്കിലും തനിക്ക് ഒരു വിഷമവും ഉണ്ടാകത്തില്ലായിരുന്നു. നയന അങ്ങനെ ആദർശിനെ കോടതി കയറ്റിയിരുന്നുവെങ്കിൽ ആദർശിന് എതിരെ സാക്ഷി പറയാനായിട്ട് താൻ കോടതിയിൽ എത്തിയേനെ എന്നാണ് ദേവയാനി പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോ മുത്തശ്ശന് സഹിച്ചില്ല. ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ആ സത്യം തെളിയിക്കാനായിട്ട് എനിക്കറിയാം, പിന്നെ നീയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നാണ് മുത്തശ്ശൻ ദേവയാനിക്ക് താക്കീത് നൽകിയത്. പക്ഷെ ആ പ്രശ്നങ്ങൾ മറക്കാനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ദേവയാനി തയ്യാറാവുന്നില്ലെങ്കിലും ചന്തുമോളെ ഇപ്പോഴും ദേവയാനി അകറ്റിയാണ് നിർത്തിയിരിക്കുന്നത്. ദേവയാനി അവിടെ ദേഷ്യത്തോടു കൂടി ഇരിക്കുന്നത് കണ്ടപ്പോൾ ചന്തുമോള് പതുക്കെ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ദേവയാനിയോട് സ്നേഹത്തോടു കൂടി സംസാരിച്ച് ആ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് ശ്രമിച്ചു. അപ്പോഴും ചന്തുമോളെ അകറ്റി നിർത്താനായിട്ടാണ് ദേവയാനി ശ്രമിച്ചത്. നിനക്കൊരു അമ്മയും അച്ഛനും ഉണ്ടല്ലോ, അവരെ പോയി സ്നേഹിച്ചാൽ മതി, അല്ലാതെ എന്റെ സ്നേഹവും കൂടെ നിനക്ക് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ചന്തുമോളോട് ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. സങ്കടത്തോടു കൂടി ആ കുഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഈ സംസാരം കേട്ട് വന്ന നയന ദേവയാനിയോട് എതിർത്ത് സംസാരിച്ചു. അമ്മ എന്തിനാണ് ചന്തുമോളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്നാണ് നയന ദേവയാനിയോട് ചോദിച്ചത്. അപ്പോഴും ആദർശ് തെറ്റ് ചെയ്തു എന്ന് തന്നെ ദേവയാനി വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് നയനയോടും പറഞ്ഞത്. എന്നാൽ നയന ആദർശിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ശ്രമിച്ചത്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ആ പിറ്റേ ഇനി രണ്ട് ദിവസത്തിനകത്ത് വെച്ച് തന്നെ അഭിയുടെയും നവ്യയുടെയും ചോരയിൽ പിറന്ന കുഞ്ഞിന് നൂലുകെട്ടുണ്ട്. അപ്പൊ ആ നൂലുകെട്ട് ചടങ്ങിന് ആദർശും ആദർശും നയനയും വരുന്നതിന്റെ കൂട്ടത്തിൽ ചന്തുമോളും വരുമോ എന്ന് ദേവയാനിയോട് കനക പോയി ചോദിച്ചു. സോറി, കനകയല്ല, ജലജ പോയി ചോദിച്ചു. അപ്പോൾ അത് കേട്ടോടനെ തന്നെ ദേവയാനി പറഞ്ഞു, അതെനിക്കറിയത്തില്ല, എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് കേട്ടുകൊണ്ട് വന്ന അജയനും ജയനും കേട്ടുകൊണ്ട് വരികയും എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ ജലജ തന്റെ മനസ്സിലുള്ള ആ ഒരു ആശങ്ക, ചന്തുമോളും അവിടേക്ക് വരുമോ എന്നുള്ള ഒരു ആശങ്ക എല്ലാവരോടുമായിട്ട് പങ്കുവച്ചു. അത് കേട്ടപ്പോ അജയനും ജയനും പറഞ്ഞു, നയനയുടെയും ആദർശിന്റെയും കൂടെ ചന്തുമോളും വരുന്നതിൽ എന്താ പ്രശ്നം? അവർ വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ജലജ തിരിച്ചു മറുപടി പറഞ്ഞത്, കനകയ്ക്കോ ഗോവിന്ദനോ ചന്തുമോള് ഇവിടെ ഉള്ളതോ അല്ലെങ്കിൽ ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ള കാര്യമോ അറിയത്തില്ല. ഇനി വന്നു കഴിഞ്ഞിട്ട് ഒരു കുടുംബ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ ഇരിക്കുന്നതല്ലേ നല്ലത് എന്ന് ജലജ തിരിച്ചു മറുപടി പറഞ്ഞു. എന്നാൽ നിന്നെ എങ്ങനെയാണോ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് അതുപോലെ തന്നെയാണ് ചന്തുമോളെയും കൊണ്ടുവന്നിരിക്കുന്നത്. നിന്നെ കൊണ്ടുവന്നപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ ചന്തുമോള് വരുന്നതിൽ എന്ത് പ്രശ്നമെന്നാണ് ജലജയോട് അജയനും ജയനും ചോദിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വലിയ വലിയ പ്രശ്നങ്ങൾ ചന്തുമോള് കാരണം അനന്തപുരി തറവാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.